2022 PK Basheer MLA ചോദിക്കുന്ന ചോദ്യത്തിന് മറുപടിയായി തദ്ദേശ മന്ത്രി കൊടുക്കുന്ന മറുപടി ഈ ആമയിഴഞ്ചാൻ തോടിനെ കുറിച്ച് മാത്രം, desilting and reconstruction of Amayizhanjan Thod from Kannammoola to Akkulam എന്ന പദ്ധതി ആവിഷ്കരിച്ച് നടപ്പാക്കി വരുന്നു. സംസ്ഥാന ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തി 27/7/2020 സർക്കാർ ഉത്തരവ് പ്രകാരം 25 കോടി രൂപയുടെ ഭരണാനുമതി നൽകിയിട്ടുണ്ട്. ഈ പദ്ധതിക്ക് ചുവടെ പറയുന്ന പ്രധാന പ്രവർത്തികൾ എന്ന് പറഞ്ഞ് ഒരുപാട് പദ്ധതികളുടെ പേര് പറയുന്നുണ്ട്. പക്ഷേ ആ പദ്ധതി പൂർത്തിയായില്ല, ഫണ്ടില്ല എന്നാണ് മന്ത്രി തന്നെ കൊടുക്കുന്ന മറുപടി. ഒന്ന്, സർക്കാരിൽ നിന്ന് ആ ഫണ്ട് ലഭിക്കുന്നില്ല എന്നുള്ളത് ശരി. ഇവിടെ സർക്കാരും കോർപ്പറേഷനും ചേർന്ന് അവിടെ ഒരു ശാശ്വതമായ മാലിന്യ നിർമ്മാർജ്ജന പദ്ധതി ആവിഷ്കരിക്കണം. നിങ്ങൾ വികേന്ദ്രീകൃതമായ കേന്ദ്രീകൃതമായ എങ്ങനെ ആവിഷ്കരിച്ചാലും അവിടെ ഫുൾ പ്രൂഫായിട്ടുള്ള ഒരു മാലിന്യ നിർമ്മാർജ്ജന പദ്ധതി വേണം. അതില്ല എന്നതിൻ്റെ തെളിവ് ഈ ആമയിഴഞ്ചാനിൽ തന്നെ നമ്മൾ വിഷ്വലിൽ കാണുകയാണ്. ആ കാഴ്ച മറയ്ക്കാൻ കഴിയില്ല, അതിനാർക്കും ന്യായീകരിക്കാൻ കഴിയില്ല. മാലിന്യം കൊണ്ടുപോയി ഡംപ് ചെയ്യുന്നുണ്ട് അവിടെ എന്നുള്ളത് വ്യക്തമാണ്, സത്യമാണ്. ഇതിനും പരിഹാരം വേണം. ഇത്രേ പറയുന്നുള്ളൂ, ആര് ചെയ്താലും.
തീർച്ചയായിട്ടും അതിനകത്ത് യാതൊരു തർക്കവും ഇല്ല. ആ കാര്യത്തിനകത്ത് നഗരസഭയുടെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാനും നഗരസഭ തയ്യാറല്ല. ഞാൻ തുടക്കത്തിലേ സൂചിപ്പിച്ചത് ഈ പറയുന്ന നഗരസഭ ഒന്നും ചെയ്യുന്നില്ല, നഗരസഭ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒളിച്ചോടുന്നു എന്ന് പറയുകയും അത് ഈ ഒരു ദുരന്തമുണ്ടായതിനെ റെയിൽവേയുടെ ഭാഗത്തുണ്ടായിട്ട് പോലും രാഷ്ട്രീയമായി നഗരസഭയ്ക്കെതിരായി ഉപയോഗിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നതിന് മാത്രമാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ ഈ പറയുന്ന ആമയിഴഞ്ചാൻ തോടിൽ ഇപ്പോൾ നമ്മൾ തുടങ്ങി വെച്ച വർക്കെന്ന് പറഞ്ഞാൽ വയലിക്കടയിൽ നിന്ന് നമ്മുടെ പിന്നെ വയലിക്കടയിൽ നിന്ന് ആരംഭിച്ച് മരപ്പാലം വഴി പട്ടം വഴി ഉള്ളൂര് ചെന്ന് കണ്ണമൂല വഴി പോകുന്ന ഭാഗത്തേക്കുള്ള മുഴുവൻ വർക്കുകളും ഡെൽറ്റയും പൂർത്തിയായി കഴിഞ്ഞു. അതിന്റെ സൈഡ് വാളുകൾ ഉണ്ടായിരുന്ന സൈഡ് വാളെല്ലാം പിന്നെ കൺസ്ട്രക്ഷൻ നടത്തി ആ സൈഡ് വാളുകൾ ബലപ്പെടുത്തി. ഇപ്പോൾ കണ്ണമൂലയിലും മെഡിക്കൽ കോളേജിലും പട്ടത്തും കഴിഞ്ഞ മഴയിൽ ഒറ്റ മഴയിൽ തന്നെ വെള്ളം കയറിയ സ്ഥലങ്ങളെല്ലാം ഇപ്പോൾ ഇത്രയും മഴ പെയ്തിട്ടും അവിടെ വെള്ളം പൊങ്ങാത്ത സ്ഥിതിയുണ്ട്. ഇപ്പോൾ നമ്മൾ ചെയ്യാനുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് നമുക്ക് പറയുന്നതിൽ കുഴപ്പമില്ല. ഇപ്പോൾ ഈ ആമയിഴഞ്ചാൻ തോട്ടിൽ തന്നെയുള്ള ഈ മാലിന്യത്തെ സംബന്ധിച്ച് ഡംപ് ചെയ്യുന്നുണ്ട്. ഞാൻ പറയുന്നത് ഒരു മാസം നമ്മൾ ഇത്തരത്തിൽ ഡംപ് ചെയ്യുന്ന ആളുകളെയൊക്കെ പിടിക്കുന്നതിന് അവർക്ക് ഫൈൻ ചെയ്യുന്നതിൽ ഒരു മാസം ആവറേജ് 10 ലക്ഷത്തിലധികം രൂപ നഗരസഭ ഫൈൻ ഇനത്തിൽ പിടിക്കണം. നമ്മൾ എൻഫോഴ്സ്മെന്റ് നമുക്ക് ചെയ്യുന്നതിന് നമുക്ക് ചെയ്യാൻ കഴിയുന്നത് ഭീമമായിട്ടുള്ള ഫൈൻ ഈടാക്കുക എന്നുള്ളതാണ്. അതിന് ഉള്ള നടപടി സ്വീകരിക്കുന്നുണ്ട്. പിന്നെ വീടുകളിൽ നിന്ന് 1151 ഹരിതകർമ്മ സേനാംഗങ്ങൾ വീടുകളിലെത്തി അജൈവ മാലിന്യങ്ങൾ ശേഖരിക്കുന്നുണ്ട്. അത് പിന്നെ MCF-ഉം അതുപോലെ തന്നെ മറ്റ് സംവിധാനങ്ങൾ ഉപയോഗിച്ച് അത് ചെയ്യുകയും അത് നമ്മൾ ഇവിടുന്ന് ആ മാലിന്യം നമ്മൾ സംസ്കരിക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞത് ഈ പറയുന്നതെല്ലാം നമ്മൾ തുമ്പൂർമുഴി പ്രവർത്തിക്കുന്നില്ല എന്ന് പറയുന്നത്, തുമ്പൂർമുഴി നമ്മുടെ മുന്നിൽ ആ സമയത്ത് വിളപ്പിൽശാല പ്ലാന്റ് ഇല്ലാതായ സമയത്ത് നമ്മുടെ മുന്നിൽ വന്ന അന്ന് മേയറായിരുന്ന VK Prashant MLA-യും അതുപോലെ തന്നെ അതിന് മുമ്പുണ്ടായിരുന്ന ശ്രീമതി K ചന്ദ്രികയും ഉൾപ്പെടെയുള്ള ആളുകൾ അന്ന് ആ വികേന്ദ്രികമായിട്ടുള്ള മാലിന്യ സംസ്കരണത്തിനുള്ള സാധ്യത തേടുകയായിരുന്നു. അങ്ങനെ തുമ്പൂർമുഴി മോഡലിലേക്ക് വന്നു. ആ നിലയിൽ കുറെ സംസ്കരണം നടത്താൻ വേണ്ടി കഴിഞ്ഞു. ഇപ്പോൾ അത് ഉദ്ദേശിച്ച് ഏകദേശം 22.4 ടൺ മാലിന്യം നമുക്ക് അത് ഉപയോഗിച്ച് നമുക്ക് സംസ്കരിക്കാൻ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കരിയില സംഭരണി പ്രത്യേകമായി നമ്മൾ എടുക്കുകയാണ്. അപ്പൊ കരിയില കത്തിച്ചുണ്ടാകുന്ന പിന്നെ പൊല്യൂഷൻ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട്. അതിനുശേഷം നമ്മൾ പിന്നെ കിച്ചൺ ബിൻ കൊണ്ടുവന്നു. കിച്ചൺ ബിൻ നല്ല നിലയിൽ കൊണ്ടുവന്ന് ആ പ്രവർത്തനം വ്യാപിപ്പിച്ച് ആളുകളെ ബോധവൽക്കരിക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തി. അത് ജനങ്ങൾ നല്ല നിലയിലെടുത്തു. ആദ്യം മാറിയുന്ന ജനങ്ങൾ പിന്നീട് ഇതിന്റെ ഇത് മനസ്സിലാക്കി അത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞു. അപ്പോൾ അതിനുശേഷം അന്ന് നമ്മൾ കൊടുത്ത കിച്ചൺ ബിൻ വെച്ചു. അതിനുശേഷം ആ കിച്ചൺ ബിന്നകത്ത് അപാകത, അതായത് അതിനകത്ത് നമ്മൾ അതിനു മുമ്പ് പൈപ്പ് കമ്പോസ്റ്റ് വെച്ചു. അതിനകത്ത് എയർ സർക്കുലേഷൻ ഇല്ലാത്തതുകൊണ്ട് പുഴുക്കളുടെ എണ്ണം കൂടാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ കെമിക്കൽ ഉപയോഗിക്കേണ്ടി വരും. വീടുകളിൽ അത് സാധ്യമല്ല. അതുകൊണ്ട് പൈപ്പ് കമ്പോസ്റ്റ് നമുക്ക് എല്ലാ വീടുകളിലും ഒരേപോലെ ഉപയോഗിക്കാൻ കഴിയില്ല എന്ന് വന്നപ്പോൾ ബദൽ മാർഗം കിച്ചൺ ബിന്നിലേക്ക് കൊണ്ടുവന്നു. ഞാൻ പറഞ്ഞത് ഇവിടെ ബഹുമാനപ്പെട്ട അവതാരകൻ പറഞ്ഞ കാര്യത്തിൽ യാതൊരു തർക്കവും ഇല്ല. ആ ഉത്തരവാദിത്തം കൃത്യമായി നഗരസഭയ്ക്കുണ്ട്, അത് നമുക്ക് ചെയ്യേണ്ടതുണ്ട്. ഇപ്പോൾ ബഹുമാനപ്പെട്ട ശ്രീ ഷാജി പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ഇവിടെ ഈ വരുന്ന ഈ ഫ്ലോട്ടിംഗ് പോപ്പുലേഷൻ ഉൾപ്പെടെ വരുന്ന ആളുകൾ അവരെ പല സ്ഥലത്തു നിന്ന് തന്നെ ക്യാരി ചെയ്തുകൊണ്ട് മനഃപൂർവ്വം ക്യാരി ചെയ്ത് കൊണ്ടുവരുന്ന സാധനങ്ങൾ ഇവിടെ പല സ്ഥലങ്ങളിലേക്ക് ഡംപ് ചെയ്ത് പോകുന്ന സാഹചര്യവുമുണ്ട്. അത്തരം കേസുകൾ നഗരസഭയുടെ ശ്രദ്ധയിലും പെട്ടിട്ടുണ്ട്. ഈ കാര്യങ്ങളിലെല്ലാം കൃത്യമായിട്ടുള്ള മോണിറ്റർ, നമ്മളിത് എൻഫോഴ്സ്മെന്റ് ചെയ്ത് അവരെ പണിഷ് ചെയ്യുക എന്നുള്ളത് മാത്രം ഒരു പരിഹാരമല്ല. കാരണം പ്രതിമാസം 10 ലക്ഷം രൂപ പോലും നഗരസഭ ഈ ഇനത്തിൽ നഗരസഭയ്ക്ക് കിട്ടുകയാണ്. ഇപ്പൊ ഈ മാസത്തെ കണക്കാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, 14 ലക്ഷം രൂപയാണ് നമ്മൾ ഫൈൻ ഇനത്തിൽ ഈടാക്കിയത്.
ശരി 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 ശരി
പക്ഷേ വലിച്ചെറിയുന്ന വേസ്റ്റിനകത്ത് കുറവില്ല. അപ്പൊ അതിനെ നമുക്ക് പരിഹരിക്കേണ്ടതുണ്ട്.
ശരി.
ആളുകളെ ബോധവൽക്കരിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കാണ് മാലിന്യ സംസ്കരണത്തിന്റെ ഉത്തരവാദിത്തമെങ്കിലും അവയെ ഗൈഡ് ചെയ്യേണ്ടതിനും അതിന് സമഗ്രമായ
അത് ഞാനും ശ്രീ രാജേഷും ഷാജിയും നമ്മളെല്ലാവരും